Hello my dears, ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോടുള്ള ഫീലിങ്സാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ഈ ഒരു സമയത്ത് നിങ്ങളോട് എത്രമാത്രം ഫീലിങ്സ് നിങ്ങളുടെ വ്യക്തിക്കുണ്ട് എന്നാണ് നോക്കുന്നത്. എത്രമാത്രം ഫീലിങ്സ് നിങ്ങളോടുണ്ട്. ഇവിടെ ഈ വ്യക്തി ഒറ്റയ്ക്കുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി ഒരു ഒറ്റപ്പെട്ടു പോയൊരവസ്ഥയിലൊക്കെയാണ് കാണുന്നത്. പക്ഷേ ഇവിടെ നിങ്ങളെ വ്യക്തി നിങ്ങളെ നല്ല രീതിയിൽ ഈ സമയത്ത് അവരുടെ മനസ്സിലിപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് ഉള്ളത്. നല്ല രീതിയിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത് നിങ്ങളുടെ വ്യക്തി ഈ ഒരു സമയത്ത്. അതായത് പാസ്റ്റിൽ നടന്നതൊക്കെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അപ്പം എന്താണ് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പാസ്റ്റിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, അതൊക്കെയാണ് ഇപ്പോൾ ആൾ ചിന്തിക്കുന്നത്. അപ്പം നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചെറുപ്പം തൊട്ടേ അറിയുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള ഒരു വ്യക്തിയാവാം നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ആൾ നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ഓർമ്മകൾ ആ വ്യക്തിയെ വല്ലാതെ വേദനിപ്പിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഓർമ്മകളാണ് ആ വ്യക്തി ഇപ്പോൾ ആ ഒരു ഒറ്റപ്പെട്ടൊരു അവസ്ഥയിലും നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നത്. നിങ്ങളുടെ ഓർമ്മകൾ ആ വ്യക്തിയിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞതൊക്കെ ആ വ്യക്തി ഇപ്പോൾ ഓർത്തെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിങ്ങളുടെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വ്യക്തിക്ക് സദാസമയം ഇപ്പോൾ നിങ്ങളുടെ ചിന്തയാണ് എന്നതാണ് ഇവിടെ കാണുന്നത് മെയിനായിട്ട്. സദാസമയം ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ മുമ്പ് അങ്ങനെ ഇല്ലെങ്കിൽ ഇപ്പോൾ സദാസമയം നിങ്ങളെക്കുറിച്ച് മാത്രമാണ് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഏതവസ്ഥയിലാണെങ്കിലും ഇപ്പോൾ ആ വ്യക്തിക്ക് അതിൽ നിന്നൊക്കെ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലായിരിക്കാം ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി ഉള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണെയാണ്. അതായത് എന്തൊക്കെ തടസ്സങ്ങളും എന്തൊക്കെ സിറ്റുവേഷനും ഈ വ്യക്തിക്കുണ്ടെങ്കിലും ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളൊരു നോ കോണ്ടാക്റ്റ് സിറ്റുവേഷനിലൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഈ വ്യക്തിക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്നൊരു ചേഞ്ച്, അതായത് നിങ്ങളെ ഈ വ്യക്തി ഇപ്പോൾ നല്ല രീതിയിൽ നിങ്ങളുടെ മെമ്മറി ഈ വ്യക്തിയെ വല്ലാതെ അലട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിക്ക് പലതിൽ നിന്നും പല സിറ്റുവേഷനിൽ നിന്നും നിങ്ങളിലേക്ക് എത്താൻ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഈ ചില സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളെക്കാളും ഇമ്പോർട്ടൻസ് കൊടുത്ത് നിർത്തേണ്ട പല സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളെക്കാളും പ്രധാനം ഈ വ്യക്തി വേറൊരു സിറ്റുവേഷൻ ആവാം, ഒരു പേഴ്സൺ ആവാം, അല്ലെങ്കിൽ സാഹചര്യമാവാം. അപ്പോൾ അവിടെ നിൽക്കാനും നിൽക്കപ്പെടേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ചേഞ്ചാണ് നിങ്ങളുടെ വ്യക്തിക്ക് സംഭവിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടും ഈ വ്യക്തി ഇപ്പോൾ നല്ല രീതിയിൽ ഇപ്പം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ മുൻപ് നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ആ ഒരു പരിഗണന തരാതെ ആയിരിക്കണം നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്ന് മാറിയിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തിക്കിപ്പോൾ സത്യത്തിൽ ഒരു അതായത് ഒരു നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു എന്താ പറയുക സത്യാവസ്ഥ മനസ്സിലാക്കി നിങ്ങളിലേക്ക് വരാൻ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ഒരു പുതിയൊരു തുടക്കം വേണം, ഈ ലൈഫ് ഈ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണം, നിങ്ങളെ അങ്ങനെ എന്താ ഉപേക്ഷിക്കാൻ സാധ്യമല്ല ഈ വ്യക്തിക്ക്. അപ്പം നിങ്ങളുടെ ലൈഫ്, ഈ വ്യക്തിയുടെ ലൈഫിൽ നിങ്ങൾ ഉണ്ടാവണം എന്നുള്ള ആ ഉറപ്പോട് കൂടി നിങ്ങളെ ഇപ്പോൾ അതിയായി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മൾക്കിപ്പോൾ ഇവിടെ മനസ്സിലാക്കുന്നത്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെക്കുറിച്ച് ഈ ഒരു കാർഡ് എന്ന് പറയുന്ന ഒരു സത്യാന്വേഷണം എന്നൊക്കെ പറയുമ്പോൾ മുമ്പ് ഈ വ്യക്തിക്ക് അങ്ങനെ ആ ഒരു വിചാരമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. നിങ്ങളുടെ വ്യക്തിക്ക് ആദ്യകാലത്തിലൊന്നും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ വ്യക്തിക്ക് എന്താ പറയുക തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് പല സാഹചര്യങ്ങളിൽ ഈ വ്യക്തിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടി വന്നത് കൊണ്ടായിരിക്കാം നിങ്ങളെ വേണ്ട രീതിയിലൊന്നും ഈ വ്യക്തി ആ സമയത്തൊന്നും വലിയ ഒരു കാണിച്ചില്ല. അതിവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് പരിഗണന തരാതെ വേറൊരു വ്യക്തിക്കോ സാഹചര്യത്തിനോ ഒക്കെ ആയിരിക്കണം ഈ വ്യക്തി കൊടുത്തുകൊണ്ടിരുന്നത്. ആ ഒരു വാല്യൂ കൊടുത്ത് മുന്നോട്ട് പോയിരുന്ന ഒരു വ്യക്തിയാവാം. പക്ഷെ ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ചേഞ്ചാണ് നിങ്ങളുടെ വ്യക്തിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോഴുള്ള അവരുടെ മാനസികാവസ്ഥ, അവരുടെ ഫീലിങ്സൊക്കെ നിങ്ങളോട് വല്ലാത്തൊരു ഫീലിങ്സാണ്. ഇപ്പോൾ നിങ്ങളൊരു നോ കോണ്ടാക്റ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ വ്യക്തിക്ക് വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരണം, പല സാഹചര്യങ്ങളിൽ അതിജീവിച്ചിട്ട് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ അതിയായി ആഗ്രഹിക്കുന്ന ഒരു സമയമാണ് ഇത് ശരിക്കും കേട്ടോ. അപ്പോൾ ഈ വ്യക്തിക്ക് വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളുമൊത്തുള്ള ഒരു ഫാമിലി ലൈഫ് തന്നെയാണ് ഈ വ്യക്തി സ്വപ്നം കാണുന്നത്. അതായത് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് അത് തന്നെ, നിങ്ങളുമൊത്തുള്ള ഒരു ഫാമിലി ലൈഫ് വേണം, നിങ്ങളെ പഴയതിനേക്കാളും നിങ്ങളെ വ്യക്തിക്ക് എന്താ നല്ല പോലെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതായത് പഴയതിനേക്കാളും നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് തന്നിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം, ഒരു ഫാമിലി ലൈഫ് നിങ്ങളുമൊത്ത് വേണം, അല്ലെങ്കിൽ നിങ്ങളെ എന്താ പറയുക നിങ്ങളെ ചേർത്ത് വെക്കണം. അപ്പോൾ നിങ്ങളുമൊത്ത് ഇനി മുന്നോട്ട് ഈ വ്യക്തിയുടെ ലൈഫിൽ നിങ്ങൾ ഉണ്ടാവണം എന്നാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. അപ്പം ഈ വ്യക്തി കുറേ ആഗ്രഹങ്ങളെല്ലാം ഉണ്ട് ഈ വ്യക്തിക്ക്. അതായത് എന്താ പറയുക, ഈ വ്യക്തി ചിന്തിക്കുന്നതും ഫാമിലി, സാധാരണ ഒരു ഫാമിലി ലൈഫല്ല ഈ വ്യക്തി ആഗ്രഹിക്കുക, അങ്ങനെയല്ല നിങ്ങളെ അവർ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്. അതായത് നിങ്ങളുടെ ലൈഫിൽ അവർ ആഗ്രഹിക്കുന്നതും എല്ലാം കൊണ്ടും എന്ന് പറഞ്ഞാൽ സമ്പത്തും വേണം, അതേപോലെ നിങ്ങളും വേണം ഈ വ്യക്തിക്ക്. അപ്പോൾ പൈസ പരമായി എല്ലാം ബുദ്ധിമുട്ടിലേക്ക് നിൽക്കുന്നതാണെങ്കിൽ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് എല്ലാം, അതായത് ഒരു എന്താ പറയുക, നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന സമയത്ത്, നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങളുമൊത്തൊരു വിവാഹമൊക്കെ കഴിഞ്ഞാലും ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് എല്ലാം കൊണ്ടും നിങ്ങൾക്കൊരു കുറവും വരാത്ത രീതിയിൽ, നിങ്ങൾക്ക് ഈ വ്യക്തിക്ക് നിങ്ങൾക്കൊരു കുറവ് ലൈഫിലേക്ക് വരുന്നതൊന്നും ഈ വ്യക്തിക്ക് ഇഷ്ടമല്ല. അതാണ് ഇവിടെ കാണുന്നത്, അതാണ് ഈ വ്യക്തിയുടെ ഫീലിങ്സും. അതായത് നിങ്ങളെ എല്ലാം കൊണ്ട് നല്ല രീതിയിൽ നോക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്കതൊക്കെ ഉണ്ടാവണം നിങ്ങളുടെ ലൈഫിൽ. അങ്ങനെയുള്ള ഒരു സന്തോഷമാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരു സാധാരണ ഒരു എന്താ പറയുക, സാധാരണ ഇപ്പോൾ സ്നേഹിച്ചവർ എനിക്ക് ഇനി അവളിലേക്ക് തിരിച്ചു പോയാൽ മതി, അല്ലെങ്കിൽ എനിക്കിനി അവളുമൊത്ത് ഇനി ജീവിച്ചാൽ മതി എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇവിടെ ഈ വ്യക്തി അങ്ങനെയല്ല ചിന്തിക്കുന്നത്. നിങ്ങൾ അവരുടെ ലൈഫിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ആ ഒരു സമ്പത്തൊക്കെ ഉണ്ടെങ്കിലല്ലേ ഒരു സാധാരണ ഒരു പൈസയും കാര്യം ഇന്ന് തൊട്ടതിനും പിടിച്ചതിനെല്ലാം പൈസ വേണം. അപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങൾ കഷ്ടപ്പെടുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അതും ഒക്കെ ഉണ്ടാവണം നിങ്ങളുടെ ലൈഫിൽ. സ്നേഹം മാത്രം പോരാ, അതിനെ കൂട്ടത്തിൽ കുറച്ചൊക്കെ സമ്പത്തും കാര്യങ്ങളൊക്കെ വേണം. അതൊക്കെ ഉണ്ടാവണം എന്നുള്ള ഒരു ചിന്ത കൂടി നിങ്ങളെ വ്യക്തിക്കുണ്ട്. അപ്പോൾ ആ ഒരു അതാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നത്. അപ്പം അവരുടെ മനസ്സിലുള്ളത് നിങ്ങളുമൊത്തുള്ള ഒരു ഫാമിലി ലൈഫ് തന്നെയാണ് കേട്ടോ. ഇതാണ് അവരുടെ മനസ്സിലുള്ള ചിന്താഗതി എന്ന് പറയുന്നത്. കാരണം ഈ വ്യക്തി നല്ല പോലെ ഹാർഡ് വർക്ക് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ഇനി എന്താണെന്ന് വെച്ചാൽ അത്രയും ആഗ്രഹമാണ് ഈ വ്യക്തി. സൺ കാർഡ് കിട്ടിയത് കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്കാണ് ഇനി തിരിച്ചു വരുന്നത് കേട്ടോ. അത് യാതൊരു സംശയമില്ല. ഈ വ്യക്തി ജെന്യൂനാണ്. അതായത് ഈ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ ഒരു എന്താ പറയുക, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് എന്നൊക്കെ ഈ വ്യക്തിക്കറിയാം. ഒരു എന്താ പറയുക, ഇതൊരു സാധാരണ രീതിയിലല്ല നിങ്ങളെ ഈ വ്യക്തി നോക്കി കാണുന്നത്. ഇപ്പോൾ ഒരുപാട് പ്രണയം നമ്മൾ കാണുന്നില്ലേ? ഇപ്പോൾ സാധാരണ ഒരു സ്നേഹിച്ചു ലവ് ആക്കി, അത് കഴിഞ്ഞ് അവരെന്താവും, അവർ ആ ഒരു ഫീലിങ്സ്, ഒരു അട്രാക്ഷന് പുറത്തൊക്കെ സ്നേഹിക്കുന്നവരൊക്കെ നമുക്ക് കാണാറില്ലേ പലപ്പോഴും. അപ്പം അതുപോലുള്ള ഒരു സ്നേഹമല്ല ഇത്. ഇതെന്ന് പറഞ്ഞാൽ ഒരു ജെന്യൂനാണ്. ഈ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്ന പോലെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, ലൈഫ് ലോങ് നിങ്ങളെ കൂടെ ചേർത്ത് വെക്കണം. പിന്നെ അതാണ് ഈ വ്യക്തി ഇപ്പോഴും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വ്യക്തിക്ക് ഇപ്പോൾ സാമ്പത്തിക പ്രശ്നമൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും ഇപ്പം നിങ്ങൾ ഒരു നോ കോണ്ടാക്റ്റിലൊക്കെ പോയതെങ്കിൽ നിങ്ങൾ ഈ സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, എന്തുകൊണ്ട് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളിലേക്ക് വരുന്നില്ല, എന്തുകൊണ്ട് നിങ്ങളെ വിളിക്കുന്നില്ല. ചിലപ്പോൾ നിങ്ങളെ കോളോ ഒന്നും ചെയ്യാതെ ആയിരിക്കും മാറി നിൽക്കുന്നത്, സൈലൻ്റ് ആയിട്ട് ഇപ്പോൾ മാറിപ്പോയതായിരിക്കാം. പക്ഷെ ഇവിടെ ഈ വ്യക്തിക്ക് എന്താ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കാരണം ഇപ്പോൾ ആ വ്യക്തി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ആഗ്രഹിക്കുന്നതും നിങ്ങളിലേക്ക് വരുമ്പോൾ വെറും കൈയോടെയല്ല ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതും കുറച്ച് എന്താ പറയുക, എല്ലാം ഉണ്ടാവണം. അതായത് ഒരു ഗ്രോത്ത് ഉണ്ടാവണം നിങ്ങളുടെ ലൈഫിൽ. അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ ഈ വ്യക്തിക്ക് അതൊക്കെ ഓർത്തിട്ടായിരിക്കണം ഒരു സാമ്പത്തിക പ്രശ്നം, ബുദ്ധിമുട്ടും കാര്യങ്ങളും കുറച്ചൊക്കെ അതൊക്കെ കൊണ്ടായിരിക്കണം നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റ് അവസ്ഥയിൽ പോയതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി ഇനി വരുന്നത് എല്ലാ സമൃദ്ധിയും നിങ്ങൾക്ക് ഉണ്ടാകും എന്നാണ് ഇവിടെ കാണുന്നത്. എല്ലാ സമൃദ്ധിയോടു കൂടി, അതായത് നിങ്ങളുടെ ലൈഫിൽ ഈ വ്യക്തിയുടെ സ്നേഹം മാത്രമല്ല, എല്ലാ സമൃദ്ധിയോടു കൂടി തന്നെയാണ് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണ്ട പരിഗണനയും സ്നേഹവും ഒക്കെ ലഭിക്കും ഈ വ്യക്തി മൂലം. നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലൈഫായിരിക്കും ഇനി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഈ വ്യക്തിയുടെ കൂടെ കേട്ടോ. നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ജീവിതം ഉള്ളതുപോലെ ആയിരിക്കില്ല ഇനി അങ്ങോട്ട്. ഒരു വലിയൊരു മാറ്റമായിരിക്കും ഇനി നിങ്ങൾക്ക് വരുന്നത്. കാരണം ഈ വ്യക്തിക്ക് ഒരു ആദ്യം കിട്ടിയ കാർഡിൽ തന്നെ മനസ്സിലാക്കാം ആ വ്യക്തി ഒരു ജെന്യൂനാണ്. ആ വ്യക്തി ഒരുപാട് സാധാരണ ഒരു വ്യക്തിയല്ല. കുറച്ചൊക്കെ ഒരു എന്താ പറയുക, ഒരു ലൈഫ് എങ്ങനെ കൊണ്ടുപോകണം അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ശരിക്കും ആ വ്യക്തി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും എത്തിച്ചേരും. ഒരു കൂടുതൽ ദിവസമൊന്നും എടുക്കില്ല, എങ്കിലും ഒരു 2 ആഴ്ച അല്ലെങ്കിൽ 2 മാസം അതിനുള്ളിൽ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നാണ് ഇവിടെ കാണുന്നത്. ഉറപ്പായിട്ടും അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും ശരി, നിങ്ങൾ വിചാരിക്കരുത് ഈ വ്യക്തിയുടെ, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റിലൊക്കെയാണ് പോയിരിക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ ഒരു കോൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. മെസ്സേജോ കോളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ വ്യക്തി എന്തായാലും വിളിച്ചിട്ട് അല്ലെങ്കിലും കാണാൻ തന്നെ നിങ്ങളെ വരൂ എന്നതാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ വ്യക്തി ജെന്യൂനാണ്, യാതൊരു സംശയവുമില്ല. നല്ലൊരു വ്യക്തിയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. എല്ലാം അറിഞ്ഞ് നിങ്ങളിലേക്ക് എല്ലാം തിരിച്ചറിഞ്ഞു. ഇപ്പം നിങ്ങളെ എന്തുകൊണ്ടായിരിക്കാം നിങ്ങൾ നോ കോണ്ടാക്റ്റിൽ പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ ഈ വ്യക്തിക്ക് ഒരു ചേഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സായിട്ട് തന്നെ ഈ വ്യക്തിക്ക് ഒരു തിരിച്ചറിവ് കൊടുത്തു. യൂണിവേഴ്സായിട്ട് തന്നെ ഒരു എന്താ പറയുക, ആ ഒരു തിരിച്ചറിവ് കൊടുത്തിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സാധാരണ വരവല്ല, എല്ലാ സമൃദ്ധിയോട് കൂടിയാണ് ഈ വ്യക്തി വരുന്നതാണ് ഇവിടെ മെയിനായിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ക്ലൂസ് എടുത്ത് നോക്കാം. അപ്പോൾ നിങ്ങൾ ഓക്കെ ആയിരിക്കുക ഈ ഒരു സമയത്ത്. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ വ്യക്തി ഈ ഒരു സമയത്ത് എന്താ മറ്റ് നിങ്ങളെയല്ല പ്രധാനം, മറ്റ് സാഹചര്യങ്ങൾ, വ്യക്തികൾ അങ്ങനെയൊക്കെ ആയിരിക്കും എന്നാണ്, അതുകൊണ്ടായിരിക്കും ഈ വ്യക്തി സൈലൻ്റായിട്ട് മാറി നിൽക്കുന്നത് എന്നൊക്കെയായിരിക്കും നിങ്ങൾ വിചാരിച്ചത്. ഇപ്പം നിങ്ങൾ നിൽക്കുന്നത് വിഷമത്തോടെ ആയിരിക്കും നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾ നിൽക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഈ വ്യക്തി ഉറപ്പിച്ചിട്ട് തന്നെ വരും. അതായത് ആ വ്യക്തി തീരുമാനം എടുത്ത് കഴിഞ്ഞു, ഇനിയിപ്പോൾ എന്തായാലും ശരി പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത് കേട്ടോ. പെട്ടെന്നുള്ള ഒരു സമയത്തിനുള്ളിൽ, ഒരു രണ്ടാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ 2 മാസത്തേക്കുള്ളിലെങ്കിലും അതിനോടകം ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചെത്തും എന്നാണ് കാണുന്നത്. ജൂലൈ എന്ന് കിട്ടിയിട്ടുണ്ട്, നവംബർ എന്ന് കിട്ടിയിട്ടുണ്ട്, ഏപ്രിൽ, കണ്ണൂർ, പൂരം, യു എന്ന് കിട്ടിയിട്ടുണ്ട്, യു, രോഹിണി, 20, റീയൂണിയൻ. അപ്പം നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ടുള്ള ഒരു റീയൂണിയനൊക്കെ പ്രതീക്ഷിക്കുക കേട്ടോ. കാരണം ഇതിപ്പം പെട്ടെന്ന് വരാൻ നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ ഒരു ഇത് എനർജിയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. നിങ്ങളിലേക്ക് വരാൻ നിൽക്കുന്ന എനർജി പെട്ടെന്ന്. ഒക്ടോബർ, ജെ, ജെ കേട്ടോ, ഉത്രട്ടാതി, പാലക്കാട്, ഫെബ്രുവരി, ചിത്തിര, സെഡ്, തിരുവാതിര, പൂയം, വൈറ്റ് ബട്ടർഫ്ലൈസ്, അനിഴം, മാരേജ്. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് നല്ലൊരു എന്താ പറയുക, നിങ്ങൾ എങ്ങനെയാണോ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലായിരിക്കും ഇനി നിങ്ങളുടെ മാരേജൊക്കെ ഉണ്ടാകാൻ പോകുന്നത് കേട്ടോ. ഡി എന്ന് കിട്ടിയിട്ടുണ്ട്, ഡി. മെയ്, ജി, ജി കേട്ടോ, ജി. 17, 13. അപ്പോൾ ഇന്ന് കിട്ടിയിരിക്കുന്ന ക്ലൂസ് ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് എന്താ പറയുക, റെസനേറ്റ് ആവില്ല. പക്ഷേ ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണം. അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യം മാത്രം എടുക്കുക, ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ വ്യക്തി തിരിച്ചു വരും എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ ഇരിക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾ നെഗറ്റീവ് ഒന്നും ചിന്തിക്കരുത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരും, വിഷമിക്കരുത്. അപ്പം വീണ്ടും പുതിയൊരു റീഡിങ്ങുമായി കാണാം. Thank you.